ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പോർക്ക് റോസ്റ്റ് ആണ്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി പോർക്ക് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി 1 കിലോ പോർക്ക് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ 3 പൊടികളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ചൂടായതിനു ശേഷം ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ആ പോർക്ക് എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മീഡിയം സവാള ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ മുറിച്ചത്, അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ആ പൊടികൾ ചൂടാക്കി ആ പാനിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലോണം ആ ഒരു ഉപ്പും ആ മസാലയും എല്ലാം ഒന്ന് എല്ലായിടത്തും ആവുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. 4 അല്ലെങ്കിൽ 5 വിസിലിന് ശേഷം നമുക്ക് പോർക്കിൻ്റെ വേവ് ഒന്ന് നോക്കാം. ഇത് വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി പോർക്ക് വേവുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്ക് ഇടാനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് നമ്മൾ ചേർക്കുന്നത് അരമുറി ചിരകിയ തേങ്ങ, ചുവന്നുള്ളി ഒരു 12 എണ്ണം, പച്ചമുളക് 2 എണ്ണം അരിഞ്ഞത്, അതുപോലെ തന്നെ വെളുത്തുള്ളി 8 അല്ലി, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കണ്ട എല്ലാ ചേരുവകളും ചേർത്ത് കൊടുക്കുകയാണ്. ചുവന്നുള്ളി, അതിനുശേഷം പച്ചമുളക്, അതിനുശേഷം വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ ആ ഒരു കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ദാ ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ Garam Masala, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഈ കാണുന്ന ചേരുവകളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു സെയിം പാനിലേക്ക് തന്നെ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, അതുപോലെ തന്നെ ഒരു 5 വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഏകദേശം ഒരു 20 എണ്ണം, അതായത് 50 ഗ്രാം ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നീളത്തിൽ അരിഞ്ഞ 2 പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇത് വഴറ്റിയെടുക്കുക. സവാളയുടെ ആ ഒരു കളറ് ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അരപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു മസാലയെല്ലാം പോർക്കിലേക്ക് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് തുറന്ന് വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കഴിഞ്ഞാൽ പോർക്ക് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കുക. വ്യത്യസ്തമായിട്ടൊരു രീതിയിൽ പോർക്ക് റോസ്റ്റ് എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.